EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! AITUC സിന്ദാബാദ്!
തൊഴിലാളി സുഹൃത്തുക്കളെ, കഴിഞ്ഞ 8 ദിവസമായി സിഡിറ്റയിലെ കരാർ ജീവനക്കാരായ നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുകയാണ്. ഒരു വൈകുന്നേരം 4:30 മണിയായപ്പോൾ നമ്മളെയൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു ഉത്തരവിറക്കുകയും ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ആ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ആ മാറ്റി നിർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരുന്ന് സമരം ചെയ്യുന്നത്. ഈ സമരം കണ്ടഭാവം ഇടതുപക്ഷ സർക്കാർ കണ്ടഭാവം നടിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരു ഉദ്യോഗസ്ഥന്റെ ഒരു ഉത്തരവിന്റെ പുറത്ത്, ഒരു ഉദ്യോഗസ്ഥൻ തോന്നിവാസം പോലെ ഇറക്കിയ ഒരു ഉത്തരവിന്റെ പുറത്ത് 228ഓളം ജീവനക്കാർ ഇന്ന് തൊഴിൽ രഹിതരായി ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ സമരം ചെയ്യുക. അപ്പോ നമ്മുടെ ഈ സമരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് KP രാജേന്ദ്രനാണ്. കൂടാതെ AITUCയുടെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് R Prasad അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും സമരസമിതിക്ക് വേണ്ടി സ്വാഗതം പറയുന്നു. ഒപ്പം ഈ സമരം, ഇന്നത്തെ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ ഏവരുടെയും പ്രിയങ്കരനായ സഖാവ് KP രാജേന്ദ്രനെ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഖാക്കളെ, AITUCയുടെ ദേശീയ സെക്രട്ടറി സഖാവ് R Prasad, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് യൂണിയന്റെ സെക്രട്ടറി കൂടിയായ സഖാവ് സോളമൻ വെട്ടുകാട്, AITUCയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് സുനിൽ ഭദ്രകം, പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നാലാം വാർഷികം വളരെ വിപുലമായി കേരളത്തിൽ ആഘോഷിച്ചു വരുന്ന ഒരു സന്ദർഭമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും 14 ജില്ലകളിൽ വലിയ സമ്മേളനങ്ങളിൽ ഗവൺമെന്റ് വാർഷികവുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഓരോ ജില്ലകളിലും ആ ജില്ലയിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളുമായി വിവിധമുള്ള വ്യത്യസ്തങ്ങളായ മേഖലകളിലെ പ്രധാനപ്പെട്ട വ്യക്തികളും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവരുമായി രാവിലെ മുതൽ ഉച്ചവരെയും ഗവൺമെന്റിന്റെ ചർച്ചകൾ നടക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇന്നു മുതൽ മേഖലാടിസ്ഥാനത്തിൽ സർക്കാർ 4-5 ജില്ലകളിലെ നടപ്പാക്കുന്ന പദ്ധതികളുമായി അതിന്റെ പ്രോഗ്രസും അതിന്റെ റിവ്യൂ ചർച്ചകളും ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാനത് സംസ്ഥാന ഗവൺമെന്റ് അതീവ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ നാലാം വാർഷികം ഈ പരിപാടികൾ നടപ്പിലാക്കുന്നത്. അത് വെറും ഒരു ആഘോഷത്തിന്റെ മാത്രം പരിപാടികളല്ല. സർക്കാർ അഞ്ചാം വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് മുമ്പിൽ നൽകിയ വാഗ്ദാനങ്ങൾ എത്രത്തോളം പാലിക്കപ്പെട്ടു, ഇനി എത്രത്തോളം പാലിക്കപ്പെടണം, അതിന് കൂടുതൽ ശ്രദ്ധയോടുകൂടി നടപ്പിലാക്കേണ്ട മുൻഗണനാ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അതീവ പ്രാധാന്യത്തോടുകൂടി മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും അതുപോലെ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരും താഴെ തട്ടിൽ പോയി ജില്ലകളിൽ അത്തരം ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അത്രയും പ്രാധാന്യം ഗവൺമെന്റ് ഭരണപരമായി ഇത്തരം കാര്യങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സർക്കാർ 4 വർഷം മുമ്പ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ, സഭയിൽ സർക്കാരിന്റെ നയപ്രഖ്യാപനങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, ബജറ്റിലൂടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതോരോന്നും പരിശോധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് കൂടുതൽ തൊഴിൽ കൊടുക്കുക, പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, പുതിയ പുതിയ മേഖലകളിൽ പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുകയും അതിലൂടെ വലിയ വിഭാഗം വളരെയധികം ചെറുപ്പക്കാർക്ക്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തുടങ്ങി കുടുംബങ്ങളിൽ കഴിയുന്ന വീട്ടമ്മമാരായ സഹോദരിമാർക്കുൾപ്പെടെ കായികമായി ശാരീരികമായി അധ്വാനിക്കാൻ കഴിയുന്ന ആൾക്കാരെ ഉൾപ്പെടെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായൊരു തൊഴിൽ സാധ്യതകൾ ഗവൺമെന്റ് ഗൗരവമായി ഇപ്പോൾ പരിശോധിക്കുന്നു, അതിനുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു. ഇത് നടത്തിയ വളരെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, കോൺക്ലേവുകൾ എന്ന പേരിൽ വ്യവസായ വകുപ്പും തൊഴിൽ വകുപ്പും ഗവൺമെന്റ് നടത്തിയ പല പദ്ധതികൾ, പല പ്രവർത്തനങ്ങൾ, പല അന്താരാഷ്ട്ര മീറ്റിങ്ങുകൾ, അത് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കേരള ഗവൺമെന്റ് നടത്തിയ മീറ്റിങ്ങുകളിൽ ഉൾപ്പെടെ മുഖ്യമായി ചർച്ച ചെയ്യുന്നത് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതാണ്, പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഭാവി വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തൊഴിൽ, പുതിയ തൊഴിൽ സംരംഭങ്ങൾ എന്ന തിരിച്ചറിവോടുകൂടി കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പദ്ധതികൾക്കെല്ലാം AITUC കലവറയില്ലാത്ത പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ തന്നെയാണ് നിർഭാഗ്യവശാൽ കേരള ഗവൺമെന്റിന്റെ ഇതല്ല ഉദ്ദേശങ്ങളെ, സർക്കാരിന്റെ നയങ്ങളെ, സർക്കാരിന്റെ ജനകീയമായ പദ്ധതികളെ അട്ടിമറിക്കാൻ ഇവിടെ നേരത്തെ സുനിൽ സഖാവ് സൂചിപ്പിച്ച പോലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ, അതും ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വലിയ ഗൂഢാലോചനകളും ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പല പരിഷ്കാരങ്ങളും പുറത്തു വരുന്നത്. ഗവൺമെന്റിനെ ഉപദേശിക്കാൻ എന്ന പേരിൽ ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകൾക്ക് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആവശ്യമായ ഉപദേശങ്ങൾ, പുതിയ പദ്ധതികൾക്ക് ആവശ്യമായ മറ്റ് സാങ്കേതിക കാര്യങ്ങളെല്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള ധാരാളം കൺസൾട്ടൻസികളും ധാരാളം ഉന്നതതല ഉയർന്ന മാനേജ്മെന്റ് തലത്തിലുള്ള കമ്മീഷനുകളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് പല പദ്ധതികളും ആലോചിക്കുന്നത്. അതൊക്കെ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ വളരെ സംഘടിതമായി വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റുമായി നേരിട്ട് ബന്ധമുള്ള കേന്ദ്ര സിവിൽ സർവീസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരുൾപ്പെടെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലെ ഗവൺമെന്റിനെ വളരെ അപകീർത്തിപ്പെടുത്താനും ഗവൺമെന്റ് അട്ടിമറിക്കാനും ഗവൺമെന്റിനെ സൽപ്പേരിനെ കളങ്കപ്പെടുത്താനും ജനങ്ങളുടെ മുന്നിൽ കേരള ഗവൺമെന്റിനെ കുറിച്ച്, ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചില പ്രവർത്തനങ്ങളും നടക്കുന്നു എന്നതാണ് ഇപ്പോ സിഡിറ്റിലെ വിഷയവുമായി ബന്ധപ്പെടുത്തി പറയാൻ കഴിയുന്നത്. AITUCയുടെ കേരള സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ഇന്നലെ ഓൺലൈനായി ഞങ്ങൾ ചേർന്നു ഈ വിഷയം ചർച്ച ചെയ്യാൻ. ഇന്നലെ രാവിലെ ചേർന്ന ഓൺലൈൻ മീറ്റിംഗിൽ മിക്കവാറും എല്ലാ സംസ്ഥാന ഭാരവാഹികളും പങ്കെടുത്തു. ആ യോഗത്തിൽ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ കാര്യങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. യൂണിയന്റെ ജനറൽ സെക്രട്ടറി അല്ല പ്രസിഡന്റ് എന്ന നിലയിൽ AITUCയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ സഖാവ് KG Sivanandan സീഡിറ്റിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ വിശദമായി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സഖാവ് പ്രസാദ് ഉൾപ്പെടെ, ദേശീയ സെക്രട്ടറി സഖാവ് പ്രസാദ് ഉൾപ്പെടെ, AITUC നേതാക്കന്മാർ, നമ്മുടെ പ്രസിഡന്റ് ആഞ്ചലോസ് ഉൾപ്പെടെ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചത്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയത് ഇന്നലത്തെ യോഗത്തിന്റെ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, കഴിഞ്ഞ മാസം കൊല്ലത്ത് വെച്ച് കൂടിയ ഏപ്രിൽ മാസം 17-ാം തീയതി കൊല്ലത്ത് വെച്ച് കൂടിയ AITUCയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗം, ആ യോഗവും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കേരളത്തിൽ ഒരു വിഭാഗം, ഒരു പ്രധാനപ്പെട്ട ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ സർക്കാരിന്റെ നേരിട്ട് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയൊക്കെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ സംസ്ഥാന പൊതുമേഖലയിൽ എന്തുകൊണ്ടാണ് ഇത്തരം നയവ്യതിയാനം ഉണ്ടാകുന്നത്? LDF സർക്കാരിന്റെ ഒരു നയമുണ്ട്. ആ നയത്തിൽ നിന്നൊരു വ്യതിയാനം, വ്യത്യസ്തമായ ഉത്തരവുകളും തീരുമാനം വരുമ്പോഴാണ് അത് നയവ്യതിയാനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി. ഒരു 1.5 വർഷം മുമ്പ് AITUC കാര്യങ്ങൾ ആദ്യമായി ചൂണ്ടിക്കാണിച്ചു. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള വകുപ്പുകളിൽ ചില നയവ്യതിയാനം ഉണ്ടാകുന്നു. അത് ഇലക്ട്രിസിറ്റി ബോർഡിലുണ്ട്, KSRTCയിലുണ്ട്, കേരള വാട്ടർ അതോറിറ്റിയിലുണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലുണ്ട്, സിഡിറ്റ് എന്ന് പറയുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉൾപ്പെടെ സംഭവിക്കുന്നു. അപ്പൊ ഇത് ഒറ്റപ്പെട്ട രീതിയിൽ ഉണ്ടാകുന്ന സംഗതികളല്ല. ഇത് വളരെ ആസൂത്രിതമായി വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ നയങ്ങളെ, കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികളെ അട്ടിമറിക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. നാലാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സർക്കാർ ആ ഗവൺമെന്റിന്റെ ആഘോഷങ്ങളിൽ കൂടുതൽ ജനങ്ങളുടെ പിന്തുണ ആർജിക്കുന്ന വിധത്തിൽ അത് വലിയ ജനകീയമായ ബഹുജന പിന്തുണയായി അത് ശക്തിപ്പെടുത്തി കൊണ്ടുവരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളമുടനീളം സഞ്ചരിച്ചുകൊണ്ട് ഇതുപോലുള്ള സമ്മേളനങ്ങളിൽ വലിയ വിപുലമായ ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ആ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോ ആ ചർച്ചകൾക്കും ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും വിരുദ്ധമായി എങ്ങനെ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുമ്പിൽ അപമാനിക്കാം, എങ്ങനെ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുമ്പിൽ ഈ ഗവൺമെന്റിനോട് വെറുപ്പുണ്ടാക്കാം, എതിർപ്പുണ്ടാക്കാം, അതിനുള്ള കൃത്യമായ ഒരു അജണ്ടയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിഭാഗം ഉന്നതമായ ഉദ്യോഗസ്ഥ തലത്തിൽ, മാനേജ്മെന്റ് തലത്തിൽ മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുക, ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുക, വസ്തുതകൾ മറച്ചു വയ്ക്കുക, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പത്രവാർത്തകളും TV ചാനലുകളിൽ വാർത്തകൾ സൃഷ്ടിക്കുക, ഇത് കേരളത്തിൽ നടക്കുക. അതിന്റെ ഏറ്റവും വലിയ ഒരു നഗ്നമായ തൊഴിലാളി വിരുദ്ധമായ ഏറ്റവും എന്താ പറയുക, ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉണ്ടായത്. അത് രണ്ട് കാര്യം ഞാൻ പറഞ്ഞ നാലാം വാർഷികം ആഘോഷിക്കുന്നു എന്നത് മാത്രമല്ല, കേരളത്തിൽ മെയ് ദിനം, ഇന്ത്യയിൽ കേരളത്തിൽ ലോകം മുഴുവൻ മെയ് ദിനം എന്ന് പറഞ്ഞാൽ അത് വെറും ആഘോഷം മാത്രമല്ല, തൊഴിലാളികളെ സംബന്ധിക്കുന്ന ലോകത്തുള്ള കോടാനുകോടി വരുന്ന തൊഴിലാളികൾ അവരുടെ അവകാശങ്ങളും അവരുടെ തൊഴിലും അവരുടെ ജീവിതവും എല്ലാം ഏറ്റവും സംരക്ഷിക്കപ്പെടുക, അതിനാവശ്യമായ വിധത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും മെയ് ദിനത്തിന്റെ ചരിത്രം വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ് ഈ മെയ് 1. ചിക്കാഗോ തെരുവീതികളിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ അടിയേറ്റ് വീഴുമ്പോഴും തൂക്കിലേറ്റപ്പെടുമ്പോഴും പോലീസിന്റെയും പട്ടാളത്തിന്റെയും വെടിയേറ്റ് മരിക്കുമ്പോഴും അങ്ങനെ വലിയ ഒരു പ്രക്ഷോഭണത്തിന്റെ ചോരച്ചാലുകളിലൂടെ എന്ന് പറയുന്ന പോലെ, നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്ന പോലെ, അങ്ങനെ രക്തസാക്ഷിത്വത്തിലൂടെ തൊഴിലാളികൾ ജീവൻ സമർപ്പിച്ചാണ് തൊഴിൽ സംരക്ഷണം, തൊഴിൽ ചെയ്യാനുള്ള അവകാശം, 8 മണിക്കൂർ ജോലി ചെയ്യാനുള്ള അവകാശം, മാന്യമായി തൊഴിലെടുത്താൽ മാന്യമായ കൂലി, വേല ചെയ്താൽ കൂലി എന്ന അടിസ്ഥാനപരമായി ഈ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന വിധത്തിലുള്ള നിയമങ്ങളും തീരുമാനങ്ങളും ILO കൺവെൻഷനുകളും അതിന്റെ ഉത്തരവുകളും ഓരോ ഗവൺമെന്റുകൾ നിയമനിർമ്മാണത്തിലൂടെ തൊഴിലാളിയെ സംരക്ഷിക്കും. അപ്പൊ തൊഴിൽ സംരക്ഷണം ഈ മെയ് ദിനത്തിലും നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി തൊഴിൽ സംരക്ഷണമാണ്. തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുക, ആ തൊഴിൽ സംരക്ഷിക്കുന്നതിലൂടെ ആ തൊഴിലാളികളുടെ കുടുംബത്തെ സംരക്ഷിക്കുക, കുഞ്ഞുമക്കളെയും കുടുംബത്തെയും സംരക്ഷിക്കുക എന്ന മഹത്തായ ഒരു മുദ്രാവാക്യം സന്ദേശമാണ് മെയ് ദിനത്തിലൂടെ വീണ്ടും വീണ്ടും നമ്മൾ ഉയർത്തിയത്. അതേ മെയ് ദിനത്തിൽ ഈ കേരളത്തിൽ 228 കുടുംബങ്ങളുടെ അന്നം മുട്ടിക്കുന്ന, കഞ്ഞികുടി മുട്ടിക്കുന്ന ഉത്തരവ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ഗൗരവമുള്ളതാ. 30-ാം തീയതി വൈകിട്ട് ഉത്തരവിറക്കുക, ഏപ്രിൽ മാസം 30-ാം തീയതി ഉത്തരവിറക്കുക, തലേ ദിവസം വൈകുന്നേരം കൂടിയാലോചനയും ഗൂഢാലോചനയും നടത്തുക, 1-ാം തീയതി മുതൽ ഇനി തൊഴിലാളികൾ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങളെയെല്ലാം പിരിച്ചുവിട്ടു എന്നർത്ഥം. ഇതൊരു കോർപ്പറേറ്റ് കമ്പനി ഇറക്കിയ ഉത്തരവല്ല, ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര മുതലാളി, അതുപോലുള്ള വലിയ കുത്തക മുതലാളിമാർ, കോർപ്പറേറ്റ് മുതലാളിമാർ ഇറക്കിയ ഉത്തരവല്ല, ഏതെങ്കിലും ഒരു സ്വകാര്യ സംരംഭത്തിലെ ഉത്തരവല്ല. കേരള ഗവൺമെന്റിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ വകുപ്പ് മേധാവി ഇതുപോലൊരു തൊഴിലാളി വിരുദ്ധ ഉത്തരവിറക്കാൻ ധൈര്യപ്പെടുമെങ്കിൽ അതിന് പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. കേരളത്തിലൊരു തൊഴിൽ സ്ഥാപനത്തിൽ, ആ തൊഴിൽ സ്ഥാപനത്തിലുള്ള മുഴുവൻ തൊഴിലാളികളെ നിങ്ങൾ മെയ് ദിനം ആഘോഷിക്കൂ, നിങ്ങളെല്ലാം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന ഉത്തരവിറക്കാൻ ആ ഉദ്യോഗസ്ഥനെ ഒരു നിമിഷം പോലും ആ സ്ഥാപനത്തിൽ ആ സ്ഥാനത്തിരിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്നാണ് AITUCയുടെ സുചിന്തിതമായ അഭിപ്രായം. മെയ് ദിനത്തിന്റെ അന്ന് നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കുന്നു, നിങ്ങളുടെ എല്ലാ അവകാശങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. 10 വർഷം, 15 വർഷം, 20 വർഷം, 25 വർഷം ചെറിയ വേതനത്തിൽ ജോലി ചെയ്തു വരുന്ന, അത് ധാരാളം പെൺകുട്ടികൾ, സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ഉത്തരവിറക്കി അവരെ മുഴുവൻ പുറത്തിറക്കുക. മെയ് ദിനത്തിൽ ആഘോഷം കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട തൊഴിലാളി സഹോദരങ്ങൾ, സഹോദരിമാർ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ പ്രകടനവും പ്രതിഷേധവും ധർണയുമായി ഇരിക്കുകയാണ്. വേറെന്താണ് അവരുടെ മുമ്പിൽ വഴി? ജോലി കുറച്ചു ദിവസം മാറ്റി നിർത്തി എന്നല്ല, ഇനിയൊരു ഉത്തരവ് വരെ നിങ്ങൾ ജോലി ചെയ്യുന്നു, നിങ്ങൾ എന്നേക്കുമായി. അതാണ് കൂട്ടക്കശാപ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ആ ഉത്തരവ് ഒപ്പുവെച്ച ഉദ്യോഗസ്ഥൻ എത്ര ക്രൂര മനസ്സുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണം, തൊഴിലാളികൾക്ക് ജോലി സ്ഥിരത വേണം, തൊഴിലാളിയുടെ ശമ്പളം പരിഷ്കരിക്കണം, തൊഴിലാളിക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കണം, തൊഴിലാളിയുടെ തൊഴിലും ജീവിതവുമായി ബന്ധ ഡിമാൻഡുകളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. AITUC ഉൾപ്പെടെ രാജ്യത്തെ ട്രേഡ് യൂണിയൻ സംഘടനകൾ, INTUC ഉൾപ്പെടെ എല്ലാ തൊഴിലാളി സംഘടനകളും മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡുകൾ അതൊക്കെയാണ്. ആയിട്ടുകൊണ്ടാണ് ഈ മെയ് മാസം 20-ാം തീയതി ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നിച്ച് പണിമുടക്കാനും വലിയ സമരങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത് മെയ് മാസം 20-ാം തീയതി. ഇവിടെ കേരളത്തിൽ, ഈ കേരളത്തിൽ LDF സർക്കാരിനെ അപമാനിക്കാൻ, മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മുടെ ഗവൺമെന്റിനെതിരായി വലിയ അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ഗവൺമെന്റിനെതിരായി വലിയ വിദ്വേഷവും എതിർപ്പും മറ്റ് സംസ്ഥാനങ്ങളിൽ, അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെന്റിന്റെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഇത് ആഘോഷിക്കാൻ കഴിയുന്ന വിധത്തിൽ എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയ ഡിമാൻഡും സമരമൊക്കെ ചെയ്യുന്നത്? ഇതാ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരല്ലേ കേരളം ഭരിക്കുന്നത്? AITUC, CITU ഒക്കെ ഈ ഗവൺമെന്റിന്റെ ഈ നയങ്ങളും ഈ ഗവൺമെന്റിന്റെ പദ്ധതികളും ഈ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ നന്നായി പ്രചരിപ്പിക്കുകയും തൊഴിലാളികളെ മുഴുവൻ പിന്നിൽ അണിനിരത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവരല്ലേ? ഇതാ കേരളത്തിൽ നിങ്ങളുടെ ഗവൺമെന്റ് ഒരു സ്ഥാപനത്തിലെ മുഴുവൻ തൊഴിലാളികളെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുമ്പോൾ എന്ത് മറുപടി പറയാൻ കഴിയും? എന്ത് മറുപടി പറയാൻ കഴിയും? അതുകൊണ്ട് ഞാൻ നീട്ടി കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഉത്തരവിറക്കിയത് ഒരു അബദ്ധത്തിൽ ഒരു കൈപ്പശക് പറ്റിയതല്ല. ഇത് വളരെ ആലോചിച്ച്, വളരെ വളരെ ആലോചിച്ച് ഞാൻ കൊടുത്ത കത്തിൽ അത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ രണ്ട് ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റാ, മോട്ടോർ വാഹന വകുപ്പായാലും ഇത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള CDT സ്ഥാപനമായാലും ഇതെല്ലാം ഗവൺമെന്റ് സ്ഥാപനങ്ങളാണ്. ആ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കങ്ങൾ ചർച്ചയിലൂടെ നമ്മുടെ ഡിബേറ്റിൽ നമ്മുടെ പ്ലക്കാർഡിൽ എഴുതി വെച്ചതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പുമായി അങ്ങനെ സിഡിറ്റിന് തർക്കമുണ്ടെങ്കിൽ ആ തർക്കം ബന്ധപ്പെട്ട മന്ത്രിമാർ, ബന്ധപ്പെട്ടതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, അതിന്റെ സെക്രട്ടറിമാരിരുന്ന് ചർച്ച ചെയ്താൽ അരമണിക്കൂറല്ലേ വേണ്ടൂ. ഞാനും കേരളത്തിൽ ഈ സെക്രട്ടേറിയറ്റിലും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട 5 വർഷം മന്ത്രിയായി ഇരുന്ന് പ്രവർത്തിച്ച അനുഭവമുള്ള ഒരാളാണ്. ഒരു ഗവൺമെന്റ് എന്താണ്, എങ്ങനെയാണ് അതിന്റെ അഡ്മിനിസ്ട്രേഷൻ, എന്താണ് അവിടുത്തെ റൂൾസ് ഓഫ് ബിസിനസ്, വകുപ്പുകൾ തമ്മിലുള്ള റിലേഷൻ എന്താ, വകുപ്പുകൾ തമ്മിൽ തർക്കമുണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കും, ഇതിനൊക്കെ വ്യക്തമായി വ്യക്തമായി വ്യവസ്ഥകളുണ്ട്, വ്യക്തമായി അതിനൊക്കെയുള്ള പുസ്തകങ്ങളുണ്ട്. പുസ്തകത്ത് പറഞ്ഞാൽ ഈ റൂൾസ് ഓഫ് ബിസിനസ് ഒക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ. അപ്പൊ അതിൽ ബന്ധപ്പെട്ട IAS ഉദ്യോഗസ്ഥന്മാർ, വളരെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവരെല്ലാം. അവരൊരു അരമണിക്കൂർ അവിടെ ഇരുന്നാൽ മുഖ്യമന്ത്രി തന്നെ ഇരിക്കേണ്ട കാര്യമില്ല. അതിന് ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥന്മാരൊന്ന് ഇരുന്നൊരു അരമണിക്കൂർ ചർച്ച ചെയ്താൽ ഈ കൺസേൺ മിനിസ്റ്ററും വേണമെന്നില്ല. അവരിരുന്ന് ചർച്ച ചെയ്താൽ എവിടെയാണ് തർക്കം, എന്താണ് സാമ്പത്തിക പ്രശ്നം, എന്തുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സിഡിറ്റിന് പണം കൊടുക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട് എന്താണ് തർക്ക വിഷയം, അത് പരിഹരിച്ചൂടെ? ആ കൊടുക്കേണ്ട സംഖ്യ ഏതാണ് സെറ്റിൽ ചെയ്യേണ്ടത്, അതിന്റെ എന്താ, അത് ചർച്ച ചെയ്ത് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്താൽ പോരെ. അതിന് ഈ തൊഴിലാളി, പണിയെടുക്കുന്ന തൊഴിലാളിക്ക് എന്താണ് അതിൽ ബന്ധം? നിങ്ങൾ ഉണ്ടാക്കുന്ന അഗ്രിമെന്റ്, നിങ്ങൾ ഉണ്ടാക്കുന്ന വ്യവസ്ഥകൾ, നിങ്ങൾ ഉണ്ടാക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട കരാർ, ഇതിലേതെങ്കിലും തൊഴിലാളിക്ക് പങ്കുണ്ടോ? ഈ തൊഴിലാളി സംഘടനയ്ക്ക് പങ്കുണ്ടോ? ഈ പാവപ്പെട്ട തൊഴിലാളികൾ അവിടെ വന്ന് വൈകുന്നേരം വരെ നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിലുള്ള ജോലി ചെയ്യുകയല്ലാതെ ഏതെങ്കിലും നയപരമായ കാര്യത്തിൽ, ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കാര്യത്തിൽ, ഏതെങ്കിലും നമ്മുടെ അഭിപ്രായത്തിനോ നിർദ്ദേശത്തിനോ എന്തെങ്കിലും സ്ഥാനമുണ്ടോ? നമ്മുടെ ഒരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് അവർ ചവറ്റുകൊട്ടയിൽ ഇടുകയല്ലാതെ ഏതെങ്കിലും ഒരു നടപടിയുണ്ടോ? നമ്മുടെ യൂണിയന്റെ നേതാക്കന്മാരെല്ലാം അനുഭവ സമ്പത്തുള്ള സഖാക്കളല്ലേ? യൂണിയന്റെ പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും യൂണിയന്റെ ഇന്റേണലായ തൊഴിലാളി നേതാക്കന്മാർ, സ്ഥാപനത്തിൽ തൊഴിലെടുക്കുന്നവർ, അവരല്ലേ ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാം.
സീഡിറ്റിന്റെയും നിങ്ങളുടെ ഈ പ്രോജക്റ്റും ഇതിന് കൂടുതൽ പ്രശസ്തിയും അതുപോലെ ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചത് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളും അവരെ നയിക്കുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനല്ലേ? അവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കണ്ടേ? അവരുടെ അഭിപ്രായങ്ങളൊന്ന് ചോദിക്കണ്ടേ? എങ്ങനെ ഇത് പരിഹരിക്കാം? ഞാൻ നിങ്ങളുടെ ഡയറക്ടറുമായി 2-3 ദിവസം സംസാരിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞു. ഞങ്ങളുടെ സഖാക്കൾ ചിലർ അവിടെ സംസാരിക്കാൻ AITUCയുടെ സംസ്ഥാന സെക്രട്ടറിമാർ, സീനിയറായുള്ള നേതാക്കന്മാർ, പ്രത്യേകിച്ച് വനിതാ നേതാക്കന്മാർ, സഖാവ് കെ മല്ലിക ഇന്നലെയും പാലക്കാട് വെച്ച് ഞങ്ങൾ ആ വിഷയം ചർച്ച ചെയ്തു. ഇന്നലെ കാലത്തും പാലക്കാട് നമ്മുടെ സമ്മേളനം നടക്കുകയാണ് NREG വർക്കേഴ്സിന്റെ. അവിടെ ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തു. അവിടെ ഈ സമ്മേളനത്തിലെ പ്രസംഗത്തിൽ CDT വിഷയം ചർച്ച വന്നു. ഇതെല്ലാവരും നമ്മുടെ പിന്തുണയ്ക്കുകയാണ്, എല്ലാ തൊഴിലാളികളും നമ്മുടെ പിന്തുണയ്ക്കുകയാണ്. അപ്പൊ ഇന്നലെ സഖാവ് മല്ലിക അത് പറഞ്ഞു. സഖാവ് കെ മല്ലിക AITUCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, വർക്കിംഗ് വിമൺ ഫോറത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അവര് ബാങ്കിലെ AIBA യൂണിയന്റെ അഖിലേന്ത്യാ നേതാവായിരുന്ന ആളാണ്, ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു. വലിയ അനുഭവ സമ്പത്തുള്ള സഖാവാണ്. സഖാവ് കവിത രാജൻ സഖാവ് അന്ന് AITUCയുടെ സെക്രട്ടറിയാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.